ഇത് നമ്മളവിടുത്തെ ചക്കയാ? മധുരമുണ്ടോ?
പച്ചല്ലേ, പച്ച മധുരമായിട്ടില്ല.
ആ.
നല്ല അടിപൊളി ചക്കയാണ്,
ഉം.
നല്ല മധുരമുള്ള ചക്കയാണ്. പഴുത്ത് കഴിഞ്ഞാൽ നാളെ തിന്നാട്ടില്ല നമ്മള്.
ഉം. ആ. നിലത്തേക്ക് ചാടിയതേനു.
എന്താ അതിൻ്റെ നെട്ടിക്കെന്തോ കംപ്ലൈൻറ്റ് വന്നിട്ടേ നെറ്റത്തേക്ക് ചാടിയത്.
ഉം.
അന്ന് വലിയ ചക്കട്ടപ്പോൾ നെട്ടിമ്മക്ക് തട്ടിണ്ടാവും.
ഉം.
എന്താ ചോള, അടിപൊളി ചോളയല്ലേ?
ഉം. വലിയ വലിയ ചോള.
കാണാൻ തന്നെ രസം, കാണാൻ തന്നെ രസമാണ്. വളഞ്ഞിയും കുറവാണേ, കുറച്ചാലൊക്കെ സുഖം.
ആ.
അപ്പം അങ്ങനെ രാവിലെ പെരും മഴയല്ലേ, നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ. ചക്ക ഒന്നായിട്ട് അവിടെ ചാടി ഇങ്ങനെ കിടക്കുകയാണ്, ഇടും കൂടി വേണ്ടിയില്ലേ. അപ്പോൾ നല്ല ചക്ക നമ്മളുണ്ടല്ലോ ഈ ചക്ക ഉണ്ടല്ലോ ഫ്രൈ ഒക്കെ ചെയ്താൽ, ചക്ക ഫ്രൈ ഒക്കെ ചെയ്താൽ നല്ല ടേസ്റ്റാട്ടോ.
അത് പൊരിച്ച നല്ല രസമാണ്.
എന്നിട്ട് ഒന്നായിട്ട് അത് തിണ്ടുമ്മക്കണ്ട് കയറ്റി വെച്ചിട്ട് മൂന്നാളും കൂടി ഇങ്ങാണ്ടത് നന്നാക്കാണ്. ഇങ്ങോട്ടൊക്കെ റിയ
ഞാൻ കണ്ടു. ഞാൻ കണ്ടു.
ആ അതാ പറഞ്ഞത്. അപ്പോൾ ഒക്കെ നന്നാക്കി എടുത്ത് റെഡിയാക്കി. വളഞ്ഞൊക്കെ കമ്മി അല്ലേ അതിന്? അത് വലിയ ചോളയാട്ടോ. അതിൻ്റെ ചവിണിയൊക്കെ ഉണ്ടല്ലോ, അതേമാതിരി എന്താ ചൗണിയോ ചവിണിയോ എന്തോ പറയും, അതൊക്കെ ഉണ്ടല്ലോ നല്ല വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അത് മാത്രം വെച്ചാൽ അതൊക്കെ കഴിഞ്ഞ് ചക്ക ഒക്കെ റെഡിയാക്കി കഴിഞ്ഞാണ്ട് നല്ലൊരു എന്താ ഉണ്ടാക്കണത് റിയ?
ചിക്കൻ കറി.
ചിക്കൻ കറി. അപ്പം ചിക്കൻ കറി തന്നെ ഷാജിനെ അപ്പം ആ എളുപ്പം റെഡിയാക്കിക്കാണ്ട് ചിക്കൻ കറിക്കുള്ള ഉള്ളി ഇഞ്ചി പേസ്റ്റ് കരിവേപ്പിൻ്റെ ഇല അതൊക്കെ ഒന്ന് വാട്ടി. ഞാനിത് വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് ഇത് കണ്ട് നോക്കിങ്ങാണ്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ വായിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്, ആവിയൊക്കെ ഇങ്ങനെ പോകണ്ടിട്ടേ. റിയമോളങ്ങോട്ട് നോക്ക്.
ഉം. കണ്ടു.
കണ്ടോ?
അപ്പം ചിക്കൻ കറിയും ചക്കയും ചിക്കൻ കറിയും എങ്ങനെ ഉണ്ടാവും കോമ്പിനേഷന്? നല്ല ടേസ്റ്റല്ലേ?
ഉം.
നല്ല ടേസ്റ്റാണ്. പിന്നെ തക്കാളി പിന്നെ ഷാജി ഉണ്ടാക്കണ എന്ത് മീനാകട്ടെ ചിക്കൻ കറി ആകട്ടെ ഇനിയിപ്പോൾ ഒന്നും വേണ്ട, നമ്മൾ ചമ്മന്തി അരച്ചാലും അതൊരു വേറെ ടേസ്റ്റാട്ടോ. എന്താ പറയുക, എപ്പോഴും നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് വേറെ ഒരാളെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കത് വേറൊരു ടേസ്റ്റല്ലേ കഴിക്കാൻ. അല്ലെങ്കിൽ നമ്മളുണ്ടാക്കുമ്പോൾ നമുക്കത് മടുക്കും. അപ്പോൾ അതൊക്കെ മല്ലി എന്ത് മസാലകളൊക്കെ ആക്കിയിട്ടുണ്ടോ, അതൊന്നും ഞാൻ പറയണില്ല. അപ്പം നല്ല അടിച്ച് പൊളിച്ച് നല്ല മഴയും. ഈ അതേമാതിരി ഈ ചിക്കൻ മസാല ഉണ്ടല്ലോ, തിരുപ്പൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ ചിക്കൻ മസാല. അപ്പം അത് ചിക്കൻ മസാലൻ്റെ പേരെന്താ? അത് ചിക്കൻ മസാലൻ്റെ പ്രൊമോഷൻ അല്ല കേട്ടോ പറയാനത്. നമ്മൾ ഈ തിരുപ്പൂർ സൈഡ് അതേമാതിരി കർണാടകയൊക്കെ പോയാൽ ഈ ഒരു മസാല ഉണ്ടാവും. നമ്മളവിടെ അധികം അങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണിത്. ആച്ചിയാണത്.
ഉം.
ആച്ചി അങ്ങനെ അതാണ് ടേസ്റ്റ് തന്നെ വേറെയാണ്. നമ്മൾ ചിക്കൻ വെക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാട്ടോ, എനിക്കിഷ്ടമാണത്. അപ്പം ചിക്കനൊക്കെ അതിലിട്ടു. കണ്ടോ, ചോയറ്റി പാരല് നമുക്ക് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്.
അതാ.
അതൊരു വേറൊരു ബർക്കത്താണ്. എന്ത് സാധനം ഉണ്ടെങ്കിലും അത് ചോയറ്റി പാരുമ്പം തന്നെയല്ലേ ബർക്കത്ത് ഉണ്ടാകുക. ഉള്ളത് വെച്ച് വർക്ക് അതാ ചട്ടിൻ്റെ മേലെ കൂടിയൊക്കെ പോകുന്നുണ്ട്.